കോവക്കവള്ളിയിൽ നമുക്കിതേപോലെ നിറച്ച് കായ്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടിപ്സുകൾ മാത്രം ചെയ്തു കൊടുത്താൽ മതി. ചെറിയ വളരീതി അതേപോലെ തന്നെ കീടനിയന്ത്രണം ചെയ്തായിട്ട് ചെയ്തു കൊടുക്കണം. അതിൻ്റെ വള്ളിയുടെ തൂമ്പ് ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു വണ്ണം കൂടി വരികയും അവിടെ വെച്ചിട്ട് അങ്ങ് മുരടിച്ച് പോവും, പിന്നെ അതിൻ്റെ വളർച്ച നിന്നു പോകുന്നൊരു പ്രശ്നമുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കീടനിയന്ത്രണം അതേപോലെ തന്നെ ഇത് നമുക്ക് ചുവട്ടിൽ വളമായിട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം പ്രത്യേക രീതിയിൽ. അപ്പോൾ ഇതേപോലെ ചെറിയ വള്ളികൾ നമ്മൾ ചെറിയ ടൊമാറ്റോ ട്രേയിൽ പോട്ട് മിക്സ് നിറച്ച് നട്ടതാണ്. ഇതിൽ നിന്നിട്ടാണ് നേരത്തെ കാണിച്ച ആ ഒരു റിസൾട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്. അതെങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയും വലിയൊരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വളം ഉണ്ടാക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്, കീടനാശിനി ഉണ്ടാക്കാനായിട്ടോ. അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഇവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചുള നമുക്ക് വെളുത്തുള്ളി, നല്ല വലിയ വെളുത്തുള്ളി നോക്കിയിട്ട് എടുക്കുക. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ചതച്ചെടുക്കുക. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാനിവിടെ ചതച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു എട്ട് മണിക്കൂർ വെച്ച്, ഇപ്പോൾ രാവിലെയൊക്കെയാണ് ഉണ്ടാക്കുന്ന, ഒരു പത്ത് മണിക്കാണെങ്കിൽ വൈകിട്ടാണ് നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത്രയും നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കണം. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കറിക്കായാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു അര സ്പൂണാണ് വേണ്ട ആവശ്യമായിട്ടുള്ളത്. ഇത് പൊടിയാണ്. അതേപോലെ തന്നെ നമുക്ക് കട്ടക്കായാണ് കിട്ടുന്നതെങ്കിൽ അതൊരു കോട്ടി വലുപ്പത്തിലെടുക്കുക. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. ഒരു അര ലിറ്റർ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കറിക്കായാണെങ്കിലും ഇട്ട് വെക്കുക. അപ്പോൾ കട്ടക്കായാണെങ്കിൽ അത് ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കുക. കുലുക്കി നന്നായിട്ട് ഈ ഒരു വെള്ളമായിട്ട് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ലയിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ രണ്ട് മിശ്രിതവും, നമ്മുടെ വെളുത്തുള്ളി ചതച്ചെടുത്തു, അതേപോലെ തന്നെ കറിക്കായം അര ലിറ്ററിൽ നന്നായിട്ട് ചാലിച്ചെടുത്തു. ഇത് നമുക്കിവിടെ രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് പ്രത്യേക രീതിയിലാണ് ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ വള്ളിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ വള്ളിയുടെ ഇലകളൊക്കെ കണ്ടോ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. വള്ളി നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, ഇല മുരടിപ്പില്ല, വലിയ ഇലകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോക്കവള്ളിക്ക് നല്ല വലിയ ഇലകൾ കിട്ടിയെങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇതേപോലെ തുരുതുരാ നമുക്ക് പന്തൽ നിറയെ കോവക്ക കിട്ടുള്ളൂ. അപ്പോൾ കോവക്ക ഇതേപോലെ നന്നായിട്ട് മൂക്കാൻ നിൽക്കാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കുന്നതാണ്. അതേപോലെ ഇലകളൊക്കെ പഴുത്ത് മുരടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പ്രായമായ ഇലകളുണ്ടെങ്കിൽ ഇതിലുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അത് പൊട്ടിച്ച് മാറ്റുക. അതോടൊപ്പം തന്നെ കോക്ക കൃത്യമായ സമയത്ത് അതിൻ്റെ അരിയൊക്കെ സീഡ് ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ മൂക്കാൻ നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചു കൊടുത്താൽ നമുക്ക് പൂക്കൾ കൊഴിച്ചിലൊരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വള്ളി മുരടിപ്പിക്കുന്ന ആ ഒരു പ്രശ്നം, ചെടിക്ക് പെട്ടെന്ന് പ്രായമായി പോകുന്ന ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യവും നമുക്ക് ശ്രദ്ധിക്കാം. എന്നാൽ നമുക്ക് മുന്തിരി കുല പോലെ തന്നെ നമുക്കിതിൽ കോക്ക കിട്ടും. ഇനി ഇത് നമുക്ക് വൈകുന്നേര സമയത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. രാവിലെ നമ്മളൊരു പത്ത് മണിയൊക്കെ അല്ലെങ്കിൽ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മൾ വൈകുന്നേരം ഒരു നാല് മണിക്ക് വെയിലൊക്കെ ഒന്ന് പോയതിന് ശേഷം തണ്ടിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയുടെ അടിഭാഗത്തും അതേപോലെ തന്നെ തൂമ്പ ഇലയുടെ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നന്നായിട്ട് മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് ദിവസം ഇടവിട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ല ചെറിയ മുരടിപ്പാണെങ്കിൽ മുരടിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടെ കണ്ടോ, വള്ളി നമ്മൾ ടൊമാറ്റോ ട്രേയിൽ നട്ടിട്ട് ഓരോ ഘട്ടത്തിലും ഇത് ഇറക്കി ഇറക്കി നമ്മൾ ഇതിൻ്റെ അടിയിലേക്കാക്കി പോട്ടി മിക്സ് ഇട്ട് ഫില്ല് ചെയ്താണ് ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് നന്നായിട്ടൊന്ന് കൂടി ഇപ്പോൾ എത്രയാണോ നമ്മൾ ഒരു ലിറ്റർ എടുത്തു, അതിലേക്ക് വെളുത്തുള്ളി ചാലിച്ച് കുത്തിപ്പിഴിഞ്ഞ് വെച്ചു. അതേപോലെ തന്നെ അര ലിറ്റർ എടുത്തു. അങ്ങനെ ഒന്നര ലിറ്റർ വെള്ളത്താകുമ്പോൾ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിച്ച് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ടൊമാറ്റോ ട്രേ എടുക്കുന്നു. ചാണകപ്പൊടി പകുതി ഭാഗത്തേക്ക് എടുക്കണം, പകുതി ഭാഗത്തേക്ക് കരിയില കമ്പോസ്റ്റ് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ പകുതി ഭാഗത്തേക്ക് മണ്ണെടുക്കാം. കണ്ടോ, കുറച്ച് മൂത്ത തണ്ടുകൾ നോക്കി കട്ട് ചെയ്തെടുത്ത് കുറച്ച് ഭാഗം മണ്ണിൻ്റെ മുകൾ ഭാഗത്തേക്കും കുറച്ച് ഭാഗം മണ്ണിൻ്റെ പുറത്തേക്കും ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് എന്നിട്ട് നമ്മൾ നന്നായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുത്തനെ കുഴിച്ചിടാതെ ചെരിച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ റൗണ്ടായിട്ട് മൾട്ടി ലെയറിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചുകൾ ഇതൊന്ന് വരികയും ചെയ്യും. ഇതൊന്ന് നല്ല റിസൾട്ടിലേക്ക് കൊണ്ടുവരാനും പറ്റും. പിന്നെ നമുക്ക് അടുക്കള വേസ്റ്റ് സ്ലറികളൊക്കെ നമുക്ക് സീറോ കോസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാൻ മറക്കരുത്. വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ലൈക്ക് തരാൻ മറക്കരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഉറപ്പ് വരുത്താൻ മറക്കരുത് കേട്ടോ. നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.